ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, അതപ്പോൾ നമുക്കറിയാം ഇപ്പോൾ എക്സാം വരാൻ പോവാണ്. ഇപ്പോൾ 10th കഴിഞ്ഞ് +2 ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഈ മാർച്ചൊക്കെ കഴിഞ്ഞാലാകെ എക്സാമിൻ്റെ സീസണാവും. +2 ഒക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ഡിഗ്രി എടുക്കുന്ന ആൾക്കാരാണെച്ചെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല നിങ്ങൾക്ക് ടെക്നിക്കലായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ SLCക്ക് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ടെന്നുണ്ടെങ്കിൽ കഴിയുന്നത് നിങ്ങൾ ITIയിൽ ചേരുക. അതേപോലെ തന്നെ ഒന്നുകിൽ പോളിയിലേക്ക് ചേരുക. പക്ഷേ ഞാനീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴും ഗൾഫിൽ ടെക്നിക്കലായിട്ട് നിങ്ങൾക്ക് അറിവുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി ഉറപ്പാണ്. അതല്ലാതെ ഇപ്പോൾ ഡിഗ്രി ഉള്ളവർക്കൊക്കെ ജോലി ഇല്ല എന്നല്ല ഞാനീ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. കാരണം ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒന്നാമത് നാട്ടിലൊന്നും ഇത്രത്തോളം AC ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കോഴ്സ് ചെയ്യുന്നത് MRAC course ചെയ്യുന്നത് തന്നെ നമ്മുടെ തിരൂർ പോളിയിലായിരുന്നു. അവിടെ ഒരു 1 ഇയർ കോഴ്സ് ഉണ്ടായിരുന്നു, അതാണ് ഞങ്ങൾ ചെയ്തത്. എന്നിട്ട് ഞങ്ങളെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, അപ്പോൾ ആ ടൈമിൽ നാട്ടിലത് വർക്കും ഉണ്ടാവില്ല, വർക്ക് നല്ല കുറവായിരുന്നു. അതൊരു 10-12 വർഷമൊക്കെ മുന്നേ ഞങ്ങൾ പിന്നെ കോട്ടയത്തുള്ള ഒരു ഏജൻസി വഴി നേരെ ഞങ്ങൾ ബാംഗ്ലൂർ പോവുകയാണ് ചെയ്തത്. ബാംഗ്ലൂർ ബ്ലൂ സ്റ്റാറിൽ വർക്ക് ചെയ്തു. ബ്ലൂ സ്റ്റാറിൽ വർക്ക് ചെയ്തിട്ട് അവിടെ കറക്റ്റ് സമയത്ത് അഥവാ നമുക്ക് സാലറി ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഭക്ഷണത്തിൻ്റെയൊക്കെ ഭയങ്കര പ്രശ്നമായി. ഒരു മൂന്നാല് മാസത്തോളം ഞങ്ങളവിടെ നിന്നു. ഭയങ്കര കഷ്ടപ്പെട്ടൊക്കെയാണ് നിന്നത്. കാരണം പൈസ കൊടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെ എങ്ങനെയും പിടിച്ച് നിൽക്കുക എന്നുള്ളതിലാണ് ഞങ്ങളവിടെ നിന്നത്. പക്ഷേ പിന്നെ നമുക്ക് ഭക്ഷണമൊക്കെ ഭയങ്കര പ്രശ്നമായപ്പോൾ നല്ല പണി ഉണ്ടാവും കേട്ടോ. കാരണം വലിയ വലിയ സൈറ്റിലൊക്കെ നമ്മൾ പോകേണ്ടി വരും, നല്ല പണിയുണ്ടാവും. അങ്ങനെ ഞങ്ങളങ്ങനെ എങ്ങനെയൊക്കെ ഒരു കുറച്ച് പൈസ തന്നപ്പോൾ അങ്ങനെ ഞങ്ങൾ അവരറിയാതെ, കാരണം ഓഫീസിലുള്ള ആൾക്കാർ പോലും അറിയാതെയാണ് ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തിട്ട് അങ്ങനെ മെജസ്റ്റിക്കിൽ വന്നിട്ട് നേരെ KSRTCയിൽ കയറുന്നത്. എന്നിട്ട് നാട്ടിലെത്തിയിട്ടും നാട്ടിലൊക്കെ അപ്പോഴൊക്കെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, ഇപ്പോഴൊക്കെ നമുക്ക് കാണാൻ കഴിയും AC മെക്കാനിക്കിനൊക്കെ കമ്പനി ഒന്നുകിൽ ട്രെയിനീസിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നത്. അന്നൊന്നും നമുക്ക് ഭയങ്കര കഷ്ടപ്പാട്. കാരണം നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. ഇപ്പോൾ ഒരു കടയിൽ നമ്മൾ കയറണമെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ സമയത്തൊക്കെ ഇപ്പോൾ ആണെച്ചെങ്കിൽ നമുക്ക് ട്രെയിനീസിന് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ നമുക്ക് പരസ്യം കാണാൻ കഴിയും. നിങ്ങളിപ്പോൾ ഒരു AC mechanic course ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടായിരിക്കുക. കാരണം നിങ്ങൾ 2 വർഷത്തോളെങ്കിലും മിനിമം നാട്ടിൽ വർക്ക് ചെയ്യുക. എന്നിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ ഫാമിലിയിലുള്ള ആൾക്കാർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ കമ്പനിയിൽ വർക്ക് ചെയ്ത് കണ്ടിന്യൂസ് വർക്ക് ചെയ്യണം കേട്ടോ. കാരണം 6 മാസം ഒരു കമ്പനി പോയി, വേറെ 6 മാസം നമ്മൾ വേറെ കമ്പനി പോയി, അങ്ങനെ ദയവ് ചെയ്ത് നിങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം നമ്മളെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് പിന്നെയാണ് നമ്മളെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന് വാല്യൂ വരുന്നത്. ഞാനീ പറഞ്ഞ പോലെ 1 വർഷമോ അല്ലെങ്കിൽ 2 വർഷമോ കഴിയുന്നത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു കമ്പനി നിൽക്കുക. എന്നിട്ട് ഈ എക്സ്പീരിയൻസ് വെച്ചിട്ട് എറണാകുളത്തൊക്കെ ഇഷ്ടം പോലെ ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അവിടെ പോയിട്ട് നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. മിനിമം ഒരു അത്യാവശ്യം ഒരു നമ്മൾ AC-യുടെ ഗ്യാസിൻ്റെ പ്രഷർ, പിന്നെ AC-യുടെ സർക്കുലേഷൻ, AC-യുടെ ഡയഗ്രാം, അതൊക്കെയാണ് എല്ലാ AC mechanic ഇൻ്റർവ്യൂവിനും ചോദിക്കാറുള്ളത്. അങ്ങനത്തെ ക്വസ്റ്റ്യങ്ങളൊക്കെ ഏകദേശം ഇപ്പോൾ വർക്ക് ചെയ്താൽ തന്നെ നമുക്ക് പ്രശ്നം മനസ്സിലാവുമല്ലോ, നമ്മളെ ഗ്യാസിൻ്റെ പ്രഷർ എത്രയാണ് അല്ലെങ്കിൽ ഡയഗ്രാം എത്രയാണ് എന്നൊക്കെ. ഡയഗ്രാമൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, സർക്കുലേഷനൊക്കെ. അങ്ങനത്തെ ഒക്കെ മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ പഠിച്ചിട്ട് നമ്മൾ പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് ആദ്യം തന്നെ നിങ്ങൾ പോയിട്ട് ഒരു സാലറി കുറവാണെങ്കിൽ പോലും, ഫസ്റ്റ് പോകുന്ന ആൾക്കാരോടാണ് ഞാൻ പറഞ്ഞത്, കുറവാണെങ്കിൽ പോലും നമ്മൾ പോവുക. ഒരു 1000 റിയാലാണെങ്കിൽ പോലും നമ്മൾ പോവുക, 1000 ദിർഹാണെങ്കിൽ പോലും നമ്മൾ പോയിട്ട് അവിടെ പോയിട്ട് GCC പോയിട്ട്, അത് ഗൾഫ് ഏത് രാജ്യത്താണെങ്കിലും പോയിട്ട് ചിലപ്പോൾ നമ്മൾ ചെന്നിടത്ത് നല്ല കഷ്ടപ്പാടായിരിക്കും കേട്ടോ. എന്നാലും നമ്മൾ 2 കൊല്ലം പിടിച്ച് നിൽക്കുക, ഏകദേശം ലാംഗ്വേജ് മനസ്സിലാവാൻ തുടങ്ങിയാൽ. കാരണം സൗത്തിനാണ് പ്രത്യേകിച്ച് നമുക്കറിയാം, നമുക്ക് മലയാളീസിന് ഹിന്ദി പഠിക്കാൻ നല്ല കഷ്ടപ്പാടായിരിക്കും. ഇപ്പോൾ സ്കൂളിൽ തന്നെ നമുക്ക് ഹിന്ദി പഠിക്കാൻ ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ അവിടെ നിന്നിട്ട് ഹിന്ദിയും ഇംഗ്ലീഷും അത്യാവശ്യം നമുക്ക് പുറത്ത് പോയാൽ മനസ്സിലാക്കാൻ പറ്റും. അല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ നാട്ടിൽ പോയിട്ട് പൈസ ചിലവാക്കിയിട്ട് അതൊന്നും എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അതൊന്നും ഒരു ആവശ്യമില്ലാത്ത കാര്യമാണ്. നമ്മൾ നാട്ടിൽ സ്പോക്കൺ ഇംഗ്ലീഷിന് പോവുക, എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ഇംഗ്ലീഷ് വർത്തമാനം പറയുക, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം ഇവിടെ വന്നാൽ തന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് പഠിക്കും. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു റൂമിൽ പോയാൽ അവിടെ ഇംഗ്ലീഷുകാരനാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ നമ്മളോട് എന്താ കംപ്ലയിൻറ്റ് ചോദിക്കുക, നമ്മൾ ഇംഗ്ലീഷിൽ ചോദിക്കുക, അല്ലെങ്കിൽ എന്താ കംപ്ലയിൻറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയുക, നോ കൂൾ അല്ലെങ്കിൽ വാട്ടർ ലീക്ക്, അയാളൊക്കെ അത് നോർമലായിട്ടാണത് നമുക്ക് പറഞ്ഞു തരിക. അപ്പോൾ നമ്മളീ പോയിട്ട് അവിടെ നാട്ടിൽ നിന്നിട്ട് സ്പോക്കൺ ഇംഗ്ലീഷിന് പോയിട്ട് പൈസ ചിലവാക്കേണ്ട ഒരു കാര്യമില്ല, എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നത്. ഇനി അങ്ങനെ പോകാൻ താല്പര്യമുള്ളവർക്ക് പോവാം. പക്ഷേ ഈ ഹിന്ദിയും ഇംഗ്ലീഷും മസ്റ്റായിട്ട് നമ്മൾ ഫ്ലുവൻ്റ് ആക്കുക. അപ്പോൾ ഇവിടെ വന്നാൽ തന്നെ ഏകദേശം 2 വർഷത്തെ നമുക്കത് ഫ്ലുവൻ്റ് ആക്കാൻ പറയും. എന്നിട്ട് കഴിയുമെങ്കിൽ നിങ്ങൾ GCC വന്നിട്ട് ഏത് രാജ്യത്താണോ നിങ്ങൾ ഉള്ളത് അവിടുത്തെ ലൈസൻസ് എടുക്കുക. അത് നിങ്ങൾക്ക് ഒരു മുതൽക്കൂട്ടാണ്. അതിപ്പോൾ ഈ ടെക്നിക്കൽ ഫീൽഡിലുള്ള എല്ലാവർക്കും ഒരു മുതൽക്കൂട്ട്. പ്രത്യേകിച്ച് ഞാൻ ഈ AC ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് പറഞ്ഞത്. കാരണം ഇപ്പോൾ ഒരു സൈറ്റിൽ ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സാധാ നോർമൽ ടെക്നീഷ്യൻ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഉദാഹരണം ഒരു ഖത്തറോ ദുബായ് അങ്ങനെ എവിടെയെങ്കിലും നോക്കുക, 2500 നിങ്ങൾക്ക് അവർ ശമ്പളം പറയുന്നുണ്ടെങ്കിൽ, പ്ലസ് അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആ രാജ്യത്തെ ലൈസൻസ് കൂടി ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 1000 റിയാൽ നിങ്ങൾക്ക് കൂടും. അഥവാ 3500 റിയാലിനായിരിക്കും പിന്നെ അവർ നിങ്ങളെ ഇൻ്റർവ്യൂ എടുത്ത് അഥവാ സെലക്ട് ചെയ്യുക. കാരണം ടെക്നീഷ്യനും ടെക്നീഷ്യൻ പ്ലസ് ഡ്രൈവറും വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു സൈറ്റിലേക്ക് ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഈ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ആ സൈറ്റിലേക്ക് ഡ്രോപ്പ് ചെയ്യുന്നു. കാരണം ആ സൈറ്റിൽ വിട്ടാൽ പിന്നെ അവർ അവിടെ വർക്ക് ചെയ്തത്. നേരെ മറിച്ച് ടെക്നീഷ്യൻ വിത്ത് ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ ആ കമ്പനിക്ക് അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനീ പറഞ്ഞ പോലെ കഴിയുമെങ്കിൽ, കാരണം പൈസക്ക് ചിലവുണ്ടെന്ന് അത്യാവശ്യം എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മൾ ഈ ഗൾഫിലെ ലൈസൻസിന്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ അങ്ങനെ ലൈസൻസ് എടുക്കാൻ നോക്കുക. എന്നിട്ട് ആ കമ്പനി കൂടി എക്സ്പീരിയൻസ് ആക്കുക.
കമ്പനി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ട് ഞാനീ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് നിൽക്കണം കേട്ടോ. അല്ലാതെ നമുക്ക് ചിലപ്പോൾ നല്ല കഷ്ടപ്പാടുണ്ടായിരിക്കും. എങ്ങനെയെങ്കിലും കണ്ടിന്യൂസ് നിന്നിട്ട് അവിടുത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ വേറെ കമ്പനിക്ക് മാറാൻ നോക്കുക. ഒരു കാരണവശാലും ഒരേ കമ്പനി നിങ്ങൾ കണ്ടിന്യൂസ് നിൽക്കരുത്. നിങ്ങൾക്ക് നല്ല കമ്പനിയാണ് തോന്നുന്നുണ്ടെങ്കിൽ നിൽക്കാം. അതല്ലാതെ നമ്മളിപ്പോൾ ഒരേ കമ്പനിയിൽ 10 വർഷമൊക്കെ നിന്നിട്ട് ഞാൻ ഇത്ര വർഷം അവിടെ നിന്നു, എന്നിട്ട് എനിക്ക് സാലറി കൂട്ടിയില്ല, അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ നമുക്ക് എവിടെയാണോ നമ്മൾ ഉയർച്ച എവിടെയാണോ അവിടെ വെച്ചിട്ട് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുക. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഇപ്പോൾ കോഴ്സ് കഴിയുന്ന അല്ലെങ്കിൽ പ്ലസ് 2 കഴിഞ്ഞ് നിൽക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ ടെക്നിക്കൽ ഫീൽഡ് ഇഷ്ടമുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിക്കാവുന്നതാണ്. ഇപ്പോൾ ഒരുപാട് ITIയിലും അതേപോലെ തന്നെ ഒരുപാട് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലും ഇതുണ്ട്. പിന്നെ 6 മാസത്തൊക്കെ ക്രാഷ് കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു കാരണവശാലും നിങ്ങൾ പോയിട്ട് പഠിക്കരുത്. ഒരു കാരണവശാലും പഠിക്കരുത് എന്നല്ല, അതിനൊരു വാല്യൂ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ നല്ല പരസ്യം വരുന്നുണ്ട്, 6 മാസത്തെ അല്ലെങ്കിൽ 3 മാസത്തെ കോഴ്സുണ്ട് AC-യുടെ എന്നൊക്കെ. ഈ 3 മാസത്തെ കോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ചിലപ്പോൾ അവർ ജസ്റ്റ് തിയറിയൊക്കെ പറഞ്ഞു തരുമായിരിക്കും. ചിലപ്പോൾ ഒരു സ്പ്ലിറ്റ് AC ഒക്കെ തുറന്നിട്ട് അതിൻ്റെ വയറിങ്ങും അതേപോലെ തന്നെ ഇതൊക്കെ കാണിച്ചു തരുമായിരിക്കും. നമുക്കത് പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിൽ കയറുമായിരിക്കും. പക്ഷേ അതൊരു ആ സർട്ടിഫിക്കറ്റിനൊരു വാല്യൂ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. മിനിമം നിങ്ങൾ 1 വർഷമുള്ള MRICയുടെ അല്ലെങ്കിൽ AC മെക്കാനിക്കിൻ്റെ കോഴ്സ് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ 2 വർഷമുള്ള കോഴ്സുണ്ട്, റെഫ്രിജറേഷൻ ആൻഡ് AC mechanic എന്ന് പറഞ്ഞിട്ട് ITIയിൽ മാർക്ക് കുറവ് അഥവാ പ്ലസ് 2-ന് SLCക്ക് മാർക്ക് കുറവുള്ള ആൾക്കാർ ITC പോയിട്ട് ചേരുക. അവർക്കും ഈ 2 വർഷത്തെ കോഴ്സ് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ NCVT certificate വാങ്ങിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ നാട്ടിൽ 1-ഓ 2-ഓ വർഷം നിങ്ങൾ എക്സ്പീരിയൻസ് വർക്ക് ചെയ്യുക. എന്നിട്ട് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഗൾഫിലേക്ക് വരിക. കാരണം ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം, നമ്മൾക്ക് എവിടെയാണോ ടെക്നിക്കലായിട്ട് നിങ്ങൾക്ക് അറിവുള്ളത്, നോളജ് അഥവാ പണിയിൽ എക്സ്പീരിയൻസ് ഉള്ളത്, അവിടെ നിങ്ങൾ എന്തായാലും തോൽക്കില്ല. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഏത് കോഴ്സ് എടുത്താലും ജോലി ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് നാട്ടിൽ ചെയ്താലും അത്യാവശ്യം വർക്കുള്ളൊരു ഫീൽഡ് തന്നെയാണ് AC mechanic എന്ന് പറയുന്നത്. ഇപ്പോൾ സീസണായി നിങ്ങൾക്കറിയാവുന്നതാണ്. ഇപ്പോൾ ഏതാവട്ടെ, ഫ്ലിപ്കാർട്ടിൽ നിന്ന് AC വാങ്ങിയ ആളാവട്ടെ, ഏത് ഷോപ്പിൽ നിന്ന് AC വാങ്ങിയ ആളാവട്ടെ, ഈ AC ടെക്നീഷ്യന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന സമയമാണ് ഇനിയിപ്പോൾ ഈ വരാൻ പോകുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഇലക്ട്രോണിക്സിൽ താല്പര്യമുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും ചെയ്യാവുന്നതാണ്. കാരണം ഇപ്പോൾ AC, fridge, washing machine എല്ലാം ബോർഡാണ്, അഥവാ ഇൻവെർട്ടർ ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെ അത് താല്പര്യമുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇലക്ട്രോണിക്സ് പഠിക്കുക. കാരണം AC-യുടെ PC ബോർഡൊക്കെ റിപ്പയർ ചെയ്യാൻ അത്യാവശ്യം ചാർജ് വരുന്നുണ്ട്. നാട്ടിൽ തന്നെ നമുക്കറിയാം കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. കുറച്ച് പഠിക്കാൻ കുറച്ച് റിസ്ക് ഉണ്ട്. അതേപോലെ തന്നെ കുറേ ടൈം ആവുകയും ചെയ്യും. പക്ഷേ നിങ്ങൾക്കത് നന്നായിട്ട് മനസ്സിലാവുന്ന അല്ലെങ്കിൽ നന്നായിട്ട് നിങ്ങൾക്ക് ആ പണി അറിയും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് നാട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന കമ്പനിയിൽ ഫുള്ള് ഡൈക്കിൻ്റെ AC ആണ്. ഇപ്പോൾ ഇവിടെ PC board complaint വന്നാൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നേരെ PC board മാറ്റുക ചെയ്യുക. അതല്ലാതെ PC board repair എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഒന്നും ഇവിടെ ഇല്ല. കാരണം അപ്പോൾ ഇതിന് ഗസ്റ്റ് കംപ്ലയിൻറ്റ് ചെയ്യും, അപ്പോൾ നമ്മളത് നേരെ മാറ്റുകയും ചെയ്യും. ഇപ്പോൾ ഈ ഒമാനിലൊക്കെ ഡൈക്കിൻ്റെ AC ആണ്. അതിൻ്റെ ഔട്ട്ഡോർ PC ബോർഡിന് വരുന്നത് തന്നെ 200 ചില്ലറ റിയാലുണ്ട്. അഥവാ നമ്മുടെ നാട്ടിലൊരു 2 ടണ്ണിൻ്റെ AC ഒക്കെ വെച്ച് നോക്കിയാൽ 2.5-ൻ്റെ AC-ക്ക് 40,000 പൈസയോളം അതിൻ്റെ ഔട്ട്ഡോർ PC ബോർഡിൻ്റെ വില വരുന്നുണ്ട്. കാരണം ഹീറ്റ് ആൻഡ് കൂൾ AC ആണ്, അപ്പോൾ അതിന് നല്ല വിലയുണ്ട്. അതേപോലെ തന്നെ ഇൻഡോറിൻ്റെ PC ബോർഡിനും 120 റിയാലുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇത് റിപ്പയർ ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഗൾഫിൽ തന്നെ നമുക്കറിയാം അത്യാവശ്യം ബിസിയാണ് അവർക്ക്. കാരണം ഏത് ടൈമിലും തണുപ്പാണെന്ന് വെച്ചിട്ടൊന്നും ഗൾഫിൽ ആരും AC ഓഫാക്കുന്നത് എൻ്റെ അറിവിലുണ്ടാവില്ല. അത് കാരണം എല്ലാ റൂമിലും ഫാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ AC എപ്പോഴും 24 അവർ ഓടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ് ഈ ഗൾഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഈ AC mechanic പഠിച്ചിട്ട് നിങ്ങൾക്ക് ജോലി ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ഗൾഫിൽ വരികയാണെന്ന് വെച്ചെങ്കിൽ. നാട്ടിലും ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ പഠിക്കുന്ന സമയത്തുള്ള അവസ്ഥയല്ല ഇപ്പോൾ. ഒരുപാട് അവസരങ്ങളുണ്ട്. AC mechanic കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കമ്പനി വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ അതേപോലെ അർബൻ കമ്പനി നിങ്ങൾക്കറിയുമെന്നറിയില്ല, എൻ്റെ ഒരു ഫ്രണ്ട് വർക്ക് ചെയ്യാവുന്നുണ്ട്, അവനിപ്പോൾ അത്യാവശ്യം ഏൺ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ കാലിക്കറ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ കൊച്ചിയിലാണ് അതുള്ളത്. അതിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും പഠിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ഇതിൻ്റെ അടിയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതുകൂടി ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ okay friends, thank you, have a nice day.